ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനൊരു സ്റ്റിച്ചിങ് വീഡിയോ ഇടുവാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നൈറ്റി ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ഈ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ലെങ്ത്ത് ആണ് ആദ്യം മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റി നൈറ്റി ഫ്രോക്ക് എന്ന് പറയുന്നത് ഫ്രില്ല് വെച്ചിട്ട് താഴെ നമുക്ക് ഫ്രില്ല് വെച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഫ്രില്ല് വരെയുള്ള ലെങ്ത്ത് ഞാൻ ആദ്യം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മുപ്പത്തി ഒമ്പത് പ്ലസ് വൺ ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് നാൽപ്പത് ഇഞ്ചാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് ലെങ്ത്ത് കുറച്ചും കൂടെ വേണമെന്നുള്ള ആൾക്കാർക്ക് അതനുസരിച്ച് കുറച്ചും കൂടെ എടുക്കാം. പക്ഷെ ഒരുപാട് എടുക്കുമ്പോൾ നമുക്ക് ഈ രണ്ടേ തൊണ്ണൂറ് മെറ്റീരിയലിനകത്ത് ഒരുപാട് കിട്ടത്തില്ല. എന്നാലും ഇനി ഇറക്കം കുറവ് വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. കുറച്ചും കൂടെ കുറച്ചും എടുക്കാം കേട്ടോ. ഇതിൻ്റെ നിങ്ങളുടെ അളവിനനുസരിച്ച് വ്യത്യാസപ്പെടുത്താം. എന്നിട്ട് ഞാനിത് ഒരു ലൈനാക്കി മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് നാലായിട്ട് മടക്കിയിട്ട് നമുക്ക് ഫുള്ള് മൊത്തത്തിൽ എത്രയാണ് വേണ്ടതെന്നുള്ളത് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് എടുക്കണം. മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഫ്രില്ല് വെക്കാനുള്ളതൊക്കെ എടുക്കുന്നത്. ഇപ്പം ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടു. എന്നിട്ട് ഞാനത് കട്ട് ചെയ്തു. ബാലൻസ് ഉള്ള പീസ് മാറ്റി വെച്ചു. ഇനി ഞാൻ രണ്ട് മെറ്റീരിയലും, അതായത് മിക്സ് ആൻഡ് മാച്ചിൻ്റെ രണ്ട് മെറ്റീരിയലാണിത്. ഇത് ഞാനിങ്ങനെ വെച്ചേക്കുവാണ്. കട്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് പീസും കട്ട് ചെയ്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇതുപോലെയാണ് ചെയ്യുന്നത്. അതിൻ്റെ നെക്കിലും അതുപോലെ തന്നെ ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏഴര ഇഞ്ച് എടുക്കുന്നുണ്ട്. ഞാൻ എനിക്ക് ഉള്ള അളവിനെക്കാട്ടിലും ഒരു കുറച്ച് എക്സ്ട്രാ ലൂസായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ഷോൾഡറിനെക്കാട്ടും കുറച്ച് താഴെയായിരിക്കും ഇതുണ്ടാവുക ഉണ്ടാവുന്നത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് ഷോൾഡർ തന്നെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ നോർമലി ഏഴ് ഇഞ്ചാണ് എടുക്കാറുള്ളത്. ഇത് ഞാൻ കുറച്ച് ലൂസായിട്ട് ചൂടൊക്കെ ആയതുകൊണ്ട് ഏഴ് ഏഴര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ സെയിം നമ്മൾ ആം ഹോളിൻ്റെ ലെങ്ത്തും ഏഴര തന്നെ മാർക്ക് ചെയ്തു. അതിന് ശേഷം ചെസ്റ്റ് പത്ത് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസും കൂടെ ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ആം ഹോളിൻ്റെ ആ ഒരു കെർവ് വരച്ചു കൊടുത്തു. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് നോക്കിയിട്ട്, അതായത് നമ്മുടെ ആം ഹോളിൻ്റെ ലെങ്ത്തിൻ്റെ സെൻറ്റർ പോർഷൻ നോക്കിയിട്ട് അത് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് കൊടുത്തു. ഇതിപ്പോൾ ഏകദേശം കുറേ ആൾക്കാരൊക്കെ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി ഇത് വീഡിയോ ഇടാൻ വേണ്ടി. കാരണം സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും നമുക്ക് ബിസിനസ്സിൻ്റെ തിരക്കുള്ളത് കൊണ്ടും പിന്നെ എന്നെ കുഞ്ഞാവയുടെ ഡെലിവറിയും കാര്യങ്ങളും കുഞ്ഞാവേനെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് അധികം ബിസി ആയിരുന്നു. അതുപോലെ തന്നെ ബിസിനസ്സും കൂടെ തിരക്കായിരുന്നുകൊണ്ടാണ് ഡിലേ ഡിലേ ആയത്. അപ്പം അതിനുശേഷം ഞാൻ വേസ്റ്റ് ലെങ്ത്ത് ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം വേസ്റ്റിൻ്റെ വിഡ്ത്ത് നമ്മൾ ചെസ്റ്റ് എടുത്തതിനെക്കാട്ടിലും ഒരു ഇഞ്ച് എക്സ്ട്രാ കുറച്ചിട്ടാണ് വേസ്റ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തേക്കുന്നത്, ഒമ്പത് ഇഞ്ച്. അതിനുശേഷം പതിനെട്ട് ഇഞ്ച് താഴേക്ക് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. സ്ലിറ്റിൻ്റെ വിഡ്ത്ത് ഇതേപോലെ തന്നെ ചെസ്റ്റിനെക്കാട്ടിൽ ഒരു ഇഞ്ച് എക്സ്ട്രാ ആണ് നമ്മൾ സ്ലിറ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, പതിനൊന്ന് ഇഞ്ച് പ്ലസ് സ്റ്റിച്ചിങ് അലവൻസും കൂടെ ചേർത്തിട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അതിനുശേഷം ദാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഒരു സ്റ്റെപ്പൊക്കെ നിങ്ങൾക്ക് ഏകദേശം സ്റ്റിച്ചിങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കറക്റ്റ് അറിയുന്നതാണ് ഈ ഒരു സ്റ്റെപ്പുകളൊക്കെ. പിന്നെ അതുപോലെ തന്നെ തുടക്കക്കാരായിട്ടുള്ളവരെ ഉദ്ദേശിച്ച് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇത് ചെയ്യുന്നത്. അപ്പം ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. പിന്നെ ഏറ്റവും താഴെ ഒരു പോർഷൻ ഒരു അര ഇഞ്ചോളം മേളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ഞാൻ അത് കട്ട് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം ഞാൻ സ്ലീവ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണ് സ്ലീവ് ലെങ്ത്ത് വേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്യുക. ഞാൻ ഇത് എലാസ്റ്റിക് വെച്ചിട്ടുള്ള സ്ലീവ് അല്ല, നോർമൽ സ്ലീവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് നോക്കുക. അതിനുശേഷം ഞാൻ ആം ഹോളിൻ്റെ ആ ഒരു റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതിങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മുടെ ആം ഹോൾ മാർക്ക് ചെയ്ത പോയിൻറ്റ് റൗണ്ട് ചെയ്ത് നോക്കുന്നുണ്ട്. എന്നിട്ടത് എത്രയാണ് കിട്ടുന്നത് അതനുസരിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം ഞാൻ മേളിൽ നിന്ന് താഴേക്ക് ഒമ്പത് ഇഞ്ചോളം മാർക്ക് ചെയ്ത്, എനിക്കൊരു മൊത്തത്തിൽ ഒമ്പതര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളത് റൗണ്ട് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് കിട്ടും. അതിനുശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് മൂന്നര ഇഞ്ച് അപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ടച്ചൊക്കെ വിട്ടിരിക്കുവാണ്. അപ്പം മെല്ലെ ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം മുമ്പോട്ടും. അതിനുശേഷം ദാ ഇതുപോലെ ഞാൻ വരച്ച് ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട് സ്ലീവിന് വേണ്ടിയിട്ടുള്ള. അതിനുശേഷം ഞാൻ ഇതിങ്ങനെ കറക്റ്റ് റൗണ്ട് ഒന്ന് പിടിച്ച് നോക്കും, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്നറിയാം. അപ്പോൾ ഒമ്പതര ഇഞ്ച് ഇവിടെ കിട്ടുന്നുണ്ട്. ആ ഒമ്പതര ഇഞ്ച് തന്നെ അവിടെയും കിട്ടും, അതായത് സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള അവിടെയും കിട്ടും. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ വിഡ്ത്ത് കറക്റ്റ് ഒന്ന് ഉണ്ടോ എന്ന് നോക്കി മൊത്തത്തിൽ എട്ട് ഇഞ്ച് സ്ലീവിൻ്റെ വിഡ്ത്ത്. ഇതൊക്കെ നിങ്ങളുടെ അളവ് അനുസരിച്ച് വ്യത്യാസപ്പെടുത്തുക, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന്. അതിനുശേഷം ഞാൻ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്യുവാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഓരോരോ ഭാഗങ്ങൾ, ഇത് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. പിന്നെ നിങ്ങൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇത് കുറേ ആൾക്കാർ ചെയ്ത് Business ചെയ്യുന്നുണ്ടെന്ന് ഒത്തിരി വീഡിയോസൊക്കെ കാണാറുണ്ട്. ഒരുപാട് പേര് Nighty frock ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്ന ഒരുപാട് പേര് ഇട്ടേക്കുന്ന കാണാറുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക, ഇതിന് കുറച്ചും കൂടെ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഞാനിതെല്ലാം മാറ്റി വെക്കുവാണ്. അതിൽ അതിൽ നമ്മുടെ ഫ്രണ്ട് ഭാഗം, ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്ക് പോർഷൻ എല്ലാം എടുത്ത് മാറ്റി വെച്ചു. അതിന് ശേഷം ആ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രം ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അതായത് നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ബാക്ക് സൈഡ് എടുക്കാം. ഇത് ബാക്ക് സൈഡിൻ്റെ നെക്ക് വിഡ്ത്താണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് front arm hole front neck width mark ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു കാലിഞ്ച് കുറച്ചിട്ടാണ് ബാക്ക് നെക്ക് വിട്ട് മാർക്ക് ചെയ്യുന്നത്. പിന്നെ ബാക്ക് സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ചില ആൾക്കാർ മൂന്ന് ഇഞ്ച് എടുക്കുന്നവരുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് നോർമലി ഈ മൂന്നര ഇഞ്ച് മൂന്ന് ഇഞ്ച് ആണ് കേട്ടോ നോർമലി നമ്മൾ നൈറ്റിക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ബാക്ക് നെക്കിൻ്റെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് കട്ട് ചെയ്യുക. അതിനുശേഷം സ്ലീവിൻ്റെ കട്ട് സ്ലീവ് കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള നൈറ്റി ഫ്രോക്കിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കാം. എപ്പോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് അങ്ങനെ ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം തിരക്ക് നല്ല അധികമാണ്. അപ്പോൾ ഞാനിത് കുറച്ച് സമയം എടുത്ത് ചില ചില ദിവസങ്ങളായിട്ട് എടുത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ആഗ്രഹമായിരുന്നു സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ ഈ ബാക്കിയുള്ള ഈ ഒരു വേസ്റ്റിൻ്റെ ആ ഒരു പോർഷനിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു തുണി ഞാൻ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു രണ്ട് പീസ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഞാനത് സ്റ്റിച്ച് ചെയ്ത് സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കും. കാരണം നെക്ക് നമുക്ക് നെക്കിൻ്റെ ആ ഒരു പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടി. ഇതിങ്ങനെ നേരെ വെക്കുക, എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്തു. അതായത് സ്റ്റിച്ച് ചെയ്ത്, അതായത് നടുക്കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താണ് കേട്ടോ ഇത്. ബാക്കി സ്റ്റിച്ചിങ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ നമ്മൾ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള പീസായിരുന്നു, ഇത് ഒന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ നെക്ക് വിട്ടും നെക്ക് ലെങ്ത്തും എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് ഇതിപ്പോൾ നെക്ക് നിങ്ങൾക്ക് ഏതൊക്കെ പല രീതികളിൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു കിട്ടിയ സമയത്തിനനുസരിച്ചൊക്കെയാണ് ഞാനിതിൻ്റെ ആ ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ് ആ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് വെറൈറ്റി ആയിട്ട് പല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പം നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു, നെക്ക് ലെങ്ത്ത് ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് ആറര വേണമെങ്കിൽ ആറര ചെയ്യാം, ആറ് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഷേപ്പ് റൗണ്ട് ഷേപ്പ് എന്നുള്ളത് വേറെ ഷേപ്പ് ആക്കാം. ഞാൻ റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. ഇതുപോലെ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുത്തു. അപ്പോൾ ഇത് വരച്ചു കൊടുത്തതിന് ശേഷം ഈ മാർക്കിങ് നമുക്ക് ഇപ്പുറത്തും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മെഷീനിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചുമ്മാ നൂലില്ലാതെ ഇങ്ങനെ ഞാനത് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിന് ശേഷം ആ ഒരു സൈഡിൽ നിന്ന്, അതായത് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് പുറത്തേക്ക് മൂന്നിഞ്ച് തന്നെ, എനിക്ക് മൂന്നിഞ്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ മൂന്നിഞ്ച് തന്നെ റൗണ്ട് ഫുള്ള് മേളിൽ മുതൽ താഴെ വരെ ആ ഒരു ഷേപ്പിലാണ് ഞാൻ എടുക്കുന്നത്. ഈ റൗണ്ട് എന്നുള്ള ഷേപ്പ് നിങ്ങൾക്ക് വേറെ ഷേപ്പിലേക്കും ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതിൻ്റെ വീതി നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ബാക്കിയൊക്കെ നിങ്ങളുടെ ഓരോ കലാപരമായിട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ താഴെ വയ്ക്കാനുള്ള ഫ്രില്ല് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിന് മുമ്പ് വള്ളി, അതായത് നമ്മൾ പുറകിൽ കെട്ടാ കെട്ടുന്ന ഒരു വള്ളി ഉണ്ടല്ലോ, അതും കൂടെ ചെയ്തെടുക്കണം. വള്ളി ഇഷ്ടമല്ലാത്ത ആൾക്കാർ അത് സ്കിപ്പ് ചെയ്തോളാം. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുന്നവർക്ക് വള്ളി വേണ്ടവരുണ്ടാവും. അപ്പോൾ അത് പഠിക്കേണ്ടവർക്കൊക്കെ യൂസ് യൂസ് ആവും. അപ്പോൾ നമ്മൾ ആ പ്ലീറ്റിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പീസിൻ്റെ സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ മടക്കിയിട്ടിട്ട് ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് കട്ട് ചെയ്തു. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്നും കൂടെ കട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് രണ്ട് വള്ളിക്ക് വേണ്ടിയിട്ടുള്ള പീസ് കിട്ടി. ഇത് നിങ്ങൾക്ക് ഇച്ചിരി കൂടെ വീതിക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിനുശേഷം ഇത് സ്റ്റിച്ചിങ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ നമ്മളിത് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് ഈ ഒരു തുണി. ഇത് ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനൊരു എട്ടേ മുക്കാൽ ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുമ്പം എനിക്ക് കറക്റ്റായിട്ട് ഇതുണ്ട് എട്ടേ മുക്കാൽ ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ടുള്ള പീസുകൾ നമുക്ക് നാല് പീസായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി കിട്ടും. അപ്പം നിങ്ങളിത് മൂന്നേ ഇരുപത് മീറ്ററിൻ്റെ തുണിയിലാണ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്താ ലാവിഷായിട്ട് തുണി കിട്ടും കേട്ടോ. ഇപ്പോൾ രണ്ടേ തൊണ്ണൂറിലെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. എല്ലാത്തിനും തുണി കിട്ടും, എല്ലാ പോർഷനിലും വെക്കാനുള്ള തുണി കിട്ടും. അപ്പോൾ അത് അത്രയും നാല് പീസായിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്കത് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് ഫ്രില്ല് വെക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫ്രില്ലാണ് കേട്ടോ ഈ ഒരു നൈറ്റി ഫ്രോക്കിൻ്റെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ബാക്കിയൊക്കെ നോർമൽ നൈറ്റിയുടെ പോലെ ഒക്കെ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കുർ ഫ്രോക്കിൻ്റെ കുർത്തിയുടെയൊക്കെ ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്രില്ല് വരുമ്പോഴാണ് ആ ഒരു നൈറ്റി ഫ്രോക്കിൻ്റെ ഒരു എന്താ ഭംഗി വരുന്നത്. അതിന് ശേഷം ദാ ഈ ഒരു പോർഷൻ ഇത് നെക്ക് കട്ട് ചെയ്തിട്ട് മാറി കിട്ടിയപ്പോൾ കിട്ടിയ ഉള്ളൊരു കിട്ടിയ പീസാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു ക്രോസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ ബാക്ക് സൈഡിലെ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സിമ്പിളായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ഇതെല്ലാം ചെയ്തേക്കുന്നത്. കാരണം എനിക്ക് ടൈം തീരെ കുറവായതുകൊണ്ട് ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലുള്ളതാണ് ഇപ്പം ചെയ്തേക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് സമയം പോലെ വഴിയെ വഴിയെ ചെയ്യാം. അതിനുശേഷം ഞാൻ ആദ്യം ഒരു ലേസ് എടുത്തിട്ടുണ്ട്, സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അതിങ്ങനെ കമഴ്ത്തി വെച്ച് നമ്മൾ നോർമലി നൈറ്റിയുടെ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പോലെ തന്നെ. ഇതൊക്കെ അറിയുന്നവർ സ്കിപ്പ് ചെയ്തോളുക, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ടും പറയുന്നത്. ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് പറഞ്ഞു റിക്വസ്റ്റ് ചെയ്തു ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ ഇങ്ങേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് ഇതിങ്ങനെ നേരെ വെക്കുമ്പോൾ ഇതാ ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് വരും. ഇനി നിങ്ങൾക്ക് ഈ ഒരു ലേസ് നൈറ്റിയുടെ പൈപ്പിംഗ് അല്ല, വേറെ രീതിയിലുള്ള പൈപ്പിങ്ങും ചെയ്യാം. അപ്പോൾ എൻ്റെ അപ്പുക്കുട്ടൻ സ്റ്റിച്ചിങ്ങിൻ്റെ ഇടയിൽ വന്നിട്ട് മെഷീനിലൊക്കെ പിടിച്ച് തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനെ ഞാൻ കുഞ്ഞായിരിക്കുമ്പം കാണിച്ചതാണ് വ്ളോഗ് ചാനലിൽ. അതിനുശേഷം കാണിച്ചിട്ടേ ഇല്ല. ഫുള്ള് ബിസി ആയിപ്പോയി, വീഡിയോസ് വ്ളോഗ് കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ വ്ളോഗ്സൊക്കെ ഉടനെ തന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ മാർക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഇപ്പുറത്തെ സൈഡിലോട്ട് മാർക്കിംഗ് ആക്കിയത്. ചുമ്മാ ജസ്റ്റ് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അതിലേക്കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ ഒന്ന് കൊടുത്തു. അതായത് നമ്മൾ നൂലില്ലാതെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഗ്യാപ്പ് ഇട്ടിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, അത് ചെയ്തിട്ട് അഴിച്ച് കളഞ്ഞ് കഴിയുമ്പോൾ മാർക്കിങ് ഇപ്പുറത്തേക്ക് കിട്ടും. അതിന് ശേഷം ദാ നമ്മുടെ ഉൾ സൈഡിൽ വെച്ചിട്ട് നമ്മൾ ആ ഒരു പീസ് നെക്കിൻ്റെ പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അതിന് ശേഷം അത് കട്ട് ചെയ്തിട്ട് നല്ല സൈഡിലോട്ട് മറിച്ചെടുക്കുകയാണ്. അതായത് ഉള്ളിലെ സൈഡിൽ നിന്ന് നല്ല സൈഡിലോട്ട് നമ്മൾ മറിച്ചെടുക്കുമ്പം നമുക്ക് ഈ ഒരു പീസ് ഫ്രണ്ട്, അതായത് നമ്മുടെ നല്ല സൈഡിലേക്ക് കിട്ടും. അതിനുശേഷം എന്താ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് അതിൻ്റെ ആ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ് ഇത് ഇതുപോലെ നിവർത്തി വെച്ചിട്ട് ആ ഒരു മെയിൻ മെറ്റീരിയലിലോട്ട് നിവർത്തി വെച്ചിട്ട് ആ ഒരു അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുവാണ്. അതായത് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം നമുക്ക് നമ്മുടെ ആ ഒരു നെക്ക് നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് അതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്താലും മതി. ഇങ്ങനെയുള്ള പതിച്ചടിക്കൽ ചെയ്യണം എന്ന് നിർബന്ധമില്ല അങ്ങനെ ചെയ്യുവാണെങ്കിൽ. പക്ഷെ ഞാനിവിടെ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിതാ ഈ ഒരു ലേസ് വെച്ചേക്കുന്ന ആ ഒരു പോർഷനിൽ ഇതുപോലെ ഒന്ന് അരികിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒന്ന് പിൻ ചെയ്തിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ എന്താ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിയൊക്കെ പോവാതെ ഒക്കെ ഇരിക്കും, നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പം കുറേ ഞാൻ പറഞ്ഞല്ലോ സ്റ്റിച്ച് ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പിൻ ചെയ്യാനുള്ള പിന്നും കാര്യങ്ങളും ഒന്നും എൻ്റെ അടുത്തില്ല. എല്ലാം ഓരോ വഴിക്ക് പോയി. ഇനിയെല്ലാം മേടിച്ച് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം ദാ ബാക്ക് പോർഷനിൽ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ആ ഒരു ക്രോസ് പീസ് ഉണ്ടല്ലോ, ക്രോസ് പീസ് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ക്രോസ് പീസ് എടുത്തെങ്കിലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നെക്ക് ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. ദാ ഇതുപോലെ എന്നിട്ട് ഒരു ഒരു കാലിഞ്ചോളം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങേയറ്റം വരെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഇതുപോലെ കട്ടിട്ട് കൊടുക്കുക. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ചെയ്ത പോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട് ഭാഗവും ഫ്രണ്ടിൻ്റെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു പോർഷനും ഷോൾഡർ സോറി ഷോൾഡറിൻ്റെ ആ ഒരു പോർഷനും ബാക്ക് സൈഡും കൂടി ഇത് ഇതുപോലെ ചേർത്ത് വെക്കുക. ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ നോക്കി ചെയ്യാം കേട്ടോ. അങ്ങേ അറ്റത്തുനിന്ന് ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക്, അതായത് ലോക്ക് ചെയ്തിട്ട് ഇങ്ങേ അറ്റത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ക്രോസ് പീസ്, അത് ഇതുപോലെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. എന്നിട്ട് ഇത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസിൽ പണ്ട് ഒരു ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവരും കണ്ട് കണ്ട് ബോറടിക്കുന്നുണ്ടാകൂ ഇല്ലയെന്ന് വിചാരിക്കുന്നു. പുതിയ ആൾക്കാർക്കും കൂടെ വേണ്ടിയാട്ടോ പറയുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ ഷോൾഡർ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇത് ഈ സൈഡും അതുപോലെ തന്നെ ആ ഒരു പീസ് അങ്ങോട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഇങ്ങേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ മറിച്ചെടുക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു നെക്ക് ഷോൾഡർ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി ഇത്രയും കിട്ടിയതിന് ശേഷം നമുക്കിതാ ഇതൊന്ന് ജസ്റ്റ് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ക്രോസ് പീസ് ഇതാ ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. അങ്ങേ അറ്റത്തുനിന്ന് ഞാൻ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ആ ഒരു പോയിന്റിൽ കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ടേക്ക് ഈ അരികിൽ കൂടെ അടിച്ചു കൊടുക്കുകയാണ്. വലിക്കുകയൊന്നും ചെയ്യരുത്. വലിച്ച് വലിക്കുമ്പോഴാണ് എന്താ നെക്ക് ഇങ്ങനെ വലിഞ്ഞ പോലെയൊക്കെ ഇരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിങ്ങനെ വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിങ്ങ് വന്നാൽ മതി.
അപ്പോൾ നമ്മുടെ ആ ഒരു നെക്ക് ക്ലിയറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമ്മുടെ ഷോൾഡറും നല്ല അടിപൊളിയായിട്ട് എന്താ അഴിഞ്ഞൊന്നും പോവാത്ത രീതിയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടും. കസ്റ്റമറൊന്നും ഇത് അഴിഞ്ഞു പോ പോയിന്നോ അല്ലെങ്കിൽ തയ്യൽ വിട്ടുന്നോ ഒന്നും പറയത്തില്ല. അതുപോലെ അതിന് ശേഷം സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ സ്ലീവ് സാധാരണ ചെയ്യുന്ന അതേ രീതിയിൽ നമ്മൾ സെൻറ്ററും സെൻറ്ററും കൂടെ നോക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. സ്ലീവ് ചെയ്യുമ്പോൾ ഒരുപാട് ഇങ്ങനെ വലിക്കാതിരിക്കുക, നോർമലി ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് ചെയ്യുക കേട്ടോ. വെച്ച് വെച്ച് കൊടുത്ത് ചെയ്യുക. എന്നിട്ട് ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടിക്കുക, സൈഡിൽ കൂടെ അടിക്കുക. ഇനി നിങ്ങൾക്ക് സ്ലീവിൽ തന്നെ വേറെ ഒരുപാട് സ്ലീവ് ഡിസൈൻ ചെയ്യാനുള്ള ഒരുപാട് രീതികളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കിത് വെറൈറ്റി ആക്കാൻ പറ്റും. ഇനി ഇത് ഈ ഒരു വള്ളി ബാക്കിൽ നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈ ചെയ്യാനുള്ള വള്ളി ഞാനിതാ ഇതുപോലെ രണ്ട് അങ്ങേ അറ്റത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇതാ അറ്റം വരുമ്പോൾ ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം ഇതാ ഞാനിതിപ്പോൾ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇത് ഇങ്ങനെ കുത്തി മേളിലോട്ട് എടുത്തിട്ട് ആ ഒരു ഉൾഭാഗം നല്ല ഭാഗം ഉള്ളിലാണുള്ളത്, അത് ഇതുപോലെ ഇങ്ങനെ അങ്ങ് വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വള്ളി റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കാട്ടും വീതിയുള്ള വള്ളി വേണമെങ്കിൽ റെഡിയാക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടല്ലോ ഈ ഒരു മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഈ മെയിൻ ഫാബ്രിക് ഉണ്ടല്ലോ, ഞാനിപ്പോൾ ആ നേവി ബ്ലൂ കളർ ഡോട്ട് എടുത്തേ, ആ തുണിയും കൊണ്ട് തന്നെ വള്ളിയുടെ പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ തന്നെ മാച്ചിങ് ആണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വള്ളി ഇഷ്ടമില്ലാത്ത കുറേ പേരുണ്ടാവും. അപ്പോൾ വള്ളി ഇഷ്ടമില്ലാത്ത ആൾക്കാർ വള്ളി സ്കിപ്പ് ചെയ്യാം, നമ്മൾ ബാക്കിൽ ടക്കിട്ട് കൊടുത്താലും മതിയാവും. പിന്നെ ദാ ഈ ഒരു പോർഷൻ, അതായത് നമ്മൾ ആ പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഞാൻ ആ നാല് പീസും അതായത് നല്ല സൈഡും നല്ല സൈഡും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടുന്നത്. അതിന് ശേഷം നമ്മളിതുപോലെ സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ മുതൽ കൈവണ്ണമൊക്കെ നമ്മൾ എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കുക. അതിന് ശേഷം വേസ്റ്റിൻ്റെ ആ ഒരു പോർഷൻ ഞാനിവിടെ അളന്ന് ഒന്ന് മാർക്ക് ചെയ്യുന്നൊന്നുമില്ല. അതായത് വേസ്റ്റിൻ്റെ പോർഷൻ നമുക്കറിയാലോ, ആ ഒരു ഷേപ്പ് വരുന്ന ആ ഒരു ഭാഗം, അത് പതിനാല് ഇഞ്ചാണ് ഞാൻ ആദ്യം മാർക്ക് ചെയ്തേക്കുന്നത്. ആ ഒരു ഭാഗത്ത് ഉള്ളിൽ ഈ ഒരു വള്ളി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് താഴെ വരെ വന്ന് ഏറ്റവും താഴെ മുട്ടിക്കാൻ പറ്റത്തില്ല. ഏറ്റവും താഴെ മുട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്ലീറ്റ്സ് ഇടാനുള്ളതുകൊണ്ട് ഞാൻ അങ്ങ് മണ്ട വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തങ്ങ് നിർത്തി. എന്നിട്ട് രണ്ട് സൈഡും അതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ട് പിന്നെയാണ് പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞ ശേഷമാണ് ഫുള്ളായിട്ട് എൻഡ് ചെയ്ത് നിർത്തുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും വള്ളി പിടിപ്പിക്കുവാണ്. വള്ളി ഉണ്ടെങ്കിലത്തെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് നല്ല ഒന്ന് ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വള്ളി കെട്ടിക്കൊടുത്താൽ മതി. ഇനി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലൂസാക്കി ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വള്ളി അഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലൂസായിട്ട് ഈ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം എന്താ ഇങ്ങേ അറ്റം മുതൽ സ്റ്റിച്ച് ചെയ്ത് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് വരുവാണ്. പ്ലീറ്റ്സ് ഇടൽ ആണ് ഇച്ചിരി സമയം എടുക്കുന്നത്, കുറച്ച് അങ്ങേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് വരണമല്ലോ. അതുപോലെ പ്ലീറ്റ്സ് ഇടുമ്പോൾ നമ്മുടെ തുണി എത്രയാണോ ഉള്ളത് അതനുസരിച്ച് ഒന്ന് നോക്കി നോക്കി ചെയ്യുക. അതായത് ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും പിന്നെ തുണി തികയാതെ വരുമൊന്നും ചെയ്യരുത്. അതുകൊണ്ട് ഒന്ന് എന്താ പറയുക, നോക്കി നോക്കി കുറച്ച് ഒരുപാടിങ്ങനെ വീതിയിലിട്ടിട്ടിട്ട് പോവരുത്. നമുക്ക് ചെറിയ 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 പ്ലീറ്റ്സ് മതി. അങ്ങനെ പോ ഒത്തിരി നമ്മൾ ലാവിഷാക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങേ അറ്റത്തെത്തുമ്പോൾ തുണി തികയാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നോക്കി നോക്കി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിത് ഇങ്ങേ അറ്റം വരെ പ്ലീറ്റ്സ് ഇട്ട് വന്നിട്ടുണ്ട്. ഇങ്ങേ അറ്റം വരെ പ്ലീറ്റ്സ് ഇട്ട് വന്നിട്ട് അതുപോലെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോയിന്റിൽ ഒരു ഒന്നൊന്നര ഇഞ്ച് എക്സ്ട്രാ പ്ലീറ്റ് ഇടാതെ വിട്ടിട്ടാണ് കേട്ടോ വരുന്ന ചെയ്തേക്കുന്നത്. അങ്ങനെ നിങ്ങളും ചെയ്യാം കേട്ടോ. നമ്മൾ ജോയിൻ്റ് ചെയ്ത് അടിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ പ്ലീറ്റ്സിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഏറ്റവും താഴെ കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ആ ഒരു പ്ലീറ്റ്സ് ഇട്ടതിൻ്റെ തയ്യൽ തുമ്പ് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് അതിൻ്റെ പുറത്തൂടെ ഒന്നും കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ പതിച്ചടിച്ച് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഒരിക്കലും അഴിഞ്ഞു പോകത്തില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്ത ആൾക്കാരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ബിസിനസ്സാണ്. നമുക്ക് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലും കൊണ്ടും അതുപോലെ അല്ലാത്ത മെറ്റീരിയലും കൊണ്ടും ഒക്കെ ഇത് സ്റ്റിച്ച് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഓരോരുത്തർ ചെയ്തതൊക്കെ ഫോട്ടോസൊക്കെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്. അടിപൊളിയാണ്. നല്ലതായിട്ട് Business ചെയ്ത് നല്ല രീതിയിൽ ആവാൻ വേണ്ടി പറ്റും. അതുപോലെ ലാസ്റ്റ് ഞാൻ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് പകുതിക്ക് നിർത്തിയിട്ടുള്ളത് താഴെ വരെ ജോയിൻ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും താഴ്ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ. പിന്നെ അതുപോലെ നൈറ്റി മെറ്റീരിയൽസ് വേണ്ടവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതാണ് നമ്മളുടെ മെയിൻ Business എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്ത്, രണ്ട് ചാനലുണ്ട്, രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ രണ്ടാമത്തെ ചാനലിൽ പറയാം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ ഇതിനകത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നേരത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും കമൻസൊക്കെ കാണുന്നുണ്ട്. എല്ലാത്തിനും ഒത്തിരി thanks ഉണ്ട്. ഇനി ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.